ഞാൻ ആക്ച്വലി ആ ഫസ്റ്റ് സെഷൻ മാത്രമേ എനിക്ക് കിട്ടാറുണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാ സെഷൻ കിട്ടിയിട്ടുണ്ട്. വേറെ എനിക്ക് നല്ല ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നിയ രണ്ട് സെഷനാണ്. ഒന്ന് മറ്റേ കേരള യൂണിവേഴ്സിറ്റി എന്നൊരു സാറ് വന്നിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതും പിന്നെ സൈക്കോളജിയുടെ. ഈ രണ്ട് ക്ലാസ്സാണ് എനിക്ക് ഏറ്റവും നല്ല വളരെ എൻകറേജിങ്ങും നമ്മളെ ഒരു മോറലി നമ്മളെ കുറച്ചുകൂടി ബൂസ്റ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ തോന്നിയിട്ടുള്ളത് ഈ രണ്ട് സെഷനാണ്. പിന്നെന്താ, എനിക്ക് മറ്റേ ഈ ആക്ഷൻ ടാസ്ക് ഒന്നും ടു ബി വെരി ഫ്രാങ്ക് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. ആദ്യത്തെ ഒന്നോ രണ്ടോ ആക്ഷൻ ടാസ്ക് മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. പക്ഷെ എന്നാലും എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി നല്ല സപ്പോർട്ടീവ് ആയിട്ടുള്ള സ്റ്റാഫും കാര്യങ്ങളൊക്കെയാണ്. മെന്റേഴ്സ് ആയാലും I mean എല്ലാവരും പറഞ്ഞു തരുന്നതാണ് തീരെ ഒട്ടും ഒരു വളരെ സിൻസിയർ ആയിട്ട് വളരെ ബോട്ടം ലെവലിൽ നിന്നിട്ട് സംസാരിക്കുന്ന ഒരു ഫാക്കൽറ്റീസ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിന് വലിയൊരു ഭാഗ്യമായിട്ട് തോന്നുന്നു. കാരണം ഇങ്ങനത്തെ ഒരു സ്ഥലത്തെത്തിപ്പെട്ടതിൽ ഞാൻ നല്ല രീതിയിൽ പഠിക്കാൻ എല്ലാവർക്കും പഠിക്കാൻ സാധിക്കട്ടെ എന്ന് വിചാരിക്കുന്നു.